സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഞാൻ നൽകുന്ന സന്ദേശങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹപ്രദമായിരിക്കുന്നുവെന്ന്. സ്ക്രീനിൽ കാണിക്കുന്നതായ ഇമെയിൽ അഡ്രസ്സ് ദയവ് ചെയ്ത് നിങ്ങൾ രേഖപ്പെടുത്തിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനാ നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാനും എൻ്റെ പ്രാർത്ഥനാ കൂട്ടായ്മയും വളരെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങളോട് ബന്ധപ്പെടുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ സന്ദേശം നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങളുടെ അനുഗ്രഹത്തെ പ്രാപിച്ചെടുക്കുക, നിങ്ങളുടെ അത്ഭുതത്തെ പ്രാപിച്ചെടുക്കുക. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അവർ പുറപ്പെട്ടു എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചും അവരാൽ നടന്ന അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചും പോന്നു. ശ്രദ്ധിക്കുക, എന്താണ് പറയുന്നത്? യേശുക്രിസ്തു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഇടയായി. ഇന്നും കർത്താവിന്റെ ശിഷ്യരായിരിക്കുന്ന അനേകം ആളുകൾ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വശത്ത് കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കുന്തോറും അവിടെ ദൈവത്താൽ അത്ഭുതകരമായ പ്രവൃത്തികൾ, ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കുവാനിടയായി. നമുക്ക് അറിയാൻ കഴിയും, നാല് സുവിശേഷങ്ങളിലും നോക്കുമ്പോൾ അവിടെ അനേകം അനേകം അത്ഭുത പ്രവൃത്തികൾ നടന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ അപ്പോസ്തല പ്രവൃത്തികളിൽ നോക്കുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കൂടി അനേകം ദൈവപ്രവൃത്തികൾ നടന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നതാണ്. ഇപ്പോഴും യേശു കർത്താവ് ലോകം എമ്പാടും തൻ്റെ അത്ഭുത പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഇപ്പോൾ ക്ഷണിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഒന്നോ അല്ലോ രണ്ടോ മിറക്കിളിനെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കാനായിട്ട് നിങ്ങൾ സമയം എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അത്ഭുതങ്ങളെക്കുറിച്ച് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൽ ആ അത്ഭുതങ്ങൾ, ആഗ്രഹിക്കുന്നതായ അത്ഭുതങ്ങൾ നടത്തിത്തരുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണ് ഈ അത്ഭുതങ്ങൾ നടത്തിത്തരാനിടയാകുന്നത് എന്ന് നമുക്ക് ഒരു നിമിഷം പഠിക്കാം. ആദമും ഹവ്വയും പാപം ചെയ്തപ്പോൾ സകല മാനവജാതിയും പാപത്തിൻ്റെ ബന്ധനത്തിലകപ്പെട്ടുപോയി, ആത്മീയമായും മാനസികമായും ശാരീരികമായിട്ടും. ഈ ബന്ധനങ്ങളിൽ കൂടി അനേകം പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകാനിടയുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ആയിരിക്കുന്ന സമയത്ത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസിച്ച് മുൻപോട്ട് പോകുന്നതായ സന്ദർഭത്തിൽ നമുക്കറിയാം അത് ദൈവത്തിൻ്റെ മഹാകൃപ കൊണ്ടാണ്. എന്നാൽ എല്ലാവരുടെയും ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ ചില വലിയതായ ബന്ധനങ്ങൾ അല്ലെങ്കിൽ ചില ഞെരുക്കങ്ങൾ കടന്നുവരുവാൻ ഇടയുണ്ട്.
അതിൽ ഒരു പ്രശ്നം ഇതാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് നാളുകളായിട്ട് മറുപടി ലഭിക്കുന്നില്ല. നമുക്കെന്താണ് വേണ്ടത്? ഒരു അത്ഭുതം വേണം. ഒരു മിറക്കിൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി നമ്മൾ നേരിടുന്ന പ്രശ്നത്തിലേക്ക് പ്രവഹിക്കുകയും വലിയൊരു അനുഗ്രഹത്തെ നൽകുകയും ചെയ്യുന്നതാണ്. നമ്മളതിനെ മെറ്റാഫിസിക്കൽ ഇവൻ്റ് ഓഫ് ഗോഡ് എന്ന് വിളിക്കും. നമുക്കറിയാം, ചെറിയ ചെറിയ സാധാരണ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവയെ എങ്ങനെ പരിഹരിക്കാം എന്ന് നമുക്ക് അറിയുവാനായിട്ട് കഴിയുന്നതാണ്. എന്നാൽ ഒരു അത്ഭുതത്തെ സംബന്ധിച്ച് ഒരു സയൻസിനും അത് എങ്ങനെ സംഭവിച്ചുവെന്ന് വിശദീകരിക്കുവാനായിട്ട് കഴിയാത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു അത്ഭുതം എന്ന് പറയുന്നത് അത് ഒരു ശാസ്ത്രത്തിനും ഒരു മനുഷ്യനും മാനുഷിക ബുദ്ധിക്കും അവൻ്റെ ചിന്താഗതികൾക്കും വിശദീകരിക്കുവാൻ കഴിയാത്തതാണ്. അത് മനുഷ്യന്റെ ചിന്താഗതികൾക്ക്, മനുഷ്യന്റെ സങ്കല്പങ്ങൾക്ക് അപ്പുറമായിട്ടുള്ളതായ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയാണ്. അത്ഭുതമെന്ന് പറയുന്നത് അസാധ്യമായിരിക്കുന്ന കാര്യങ്ങളുടെ നടുവിലേക്ക് അത് സാധ്യമാക്കുവാനായി ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരുന്നതാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ചെങ്കടൽ ഇസ്രായേൽ ജനത്തിൻ്റെ നടുവിലായിട്ട് രണ്ട് ഭാഗമായിട്ട് മാറിപ്പോയതായ വിഷയം. എന്നാൽ ശാസ്ത്ര ലോകത്തിന് അത് വിശദീകരിക്കുവാനായിട്ട് കഴിയുമോ? കഴിയുകയില്ല. അതാണ് ദൈവത്താൽ നടക്കുന്നു എന്ന് പറയുന്നത്. അത് മനുഷ്യന്റെ ചിന്താഗതികൾക്ക് അപ്പുറമായിട്ടുള്ള കാര്യമാണ്. യോശുവ ദൈവത്തോട് പ്രാർത്ഥിച്ചു, സൂര്യനും ചന്ദ്രനും നിൽക്കുവാനായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അതങ്ങനെ തന്നെ സംഭവിച്ചു. ദൈവത്തിൻ്റെ അത്ഭുതം നടന്നു. എന്നാൽ ശാസ്ത്രം എന്താണ് പറയുന്നത്? സൂര്യൻ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഭൂമിയാണ് നിൽക്കുവാൻ ഇടയായത്. ഭൂമി നിന്നപ്പോൾ അതിനനുസരിച്ച് വലം വെച്ചുകൊണ്ടിരുന്നതായ ചന്ദ്രനും നിൽക്കുവാനിടയായി. അതാണ് വാസ്തവമായി സംഭവിച്ചത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആർക്കെങ്കിലും ഭൂമിയുടെ ചലനത്തെ നിർത്തുവാനായിട്ട് കഴിയുമോ? ഇല്ല, കഴിയില്ല. എന്നാൽ അത് സംഭവിക്കുവാനിടയായി. എന്താണ് സംഭവിച്ചത്? ദൈവത്താൽ അത്ഭുതകരമായ പ്രവൃത്തി നടക്കുവാൻ ഇടയായി. അത്ഭുതകരമായ ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ചു. അതുപോലെ യേശു കർത്താവ് ചെയ്തതായ അനേകം അത്ഭുതങ്ങളെക്കുറിച്ച് നമുക്ക് അറിയുവാനായിട്ട് കഴിയും. ചിലത് പറയാം. യേശു അനേകം അന്ധന്മാർക്ക് കാഴ്ച കൊടുത്തതായിട്ട് കാണാം. യേശു കർത്താവ് ഇവിടെ എന്താണ് ചെയ്തത്? അന്ധത എന്ന ആ കുറവിനെ പരിഹരിക്കുവാനിടയായി. അവൻ്റെ കുറവുകളെ നേരെയാക്കാനിടയായി. ഇവിടെ ഈ അത്ഭുതം നടക്കുമ്പോൾ അതിൻ്റെ കാരണത്തെക്കുറിച്ച് നമുക്ക് നോക്കിയാൽ ഒരു സയൻസിനും ഒരു ശാസ്ത്ര ലോകത്തിനും അത് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവമാണ് ഓരോ മനുഷ്യനും കാഴ്ച കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് കാഴ്ച കൊടുക്കുവാനും പുതുതായി അവന് കാഴ്ച കൊടുക്കുവാനുള്ള കഴിവ് ദൈവത്തിനുണ്ട്.
ഇത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൽ കൂടി സംഭവിച്ചതായ കാര്യമാണ്. സുഹൃത്തുക്കളെ, ഈ സന്ദേശത്തിൽ കൂടി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിരിക്കുന്ന യഹോവയായ ദൈവം ഇപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവമാണ്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ലോകത്തിൻ്റെ എല്ലായിടത്തേക്കും സുവിശേഷ വേലയ്ക്കായി പറഞ്ഞുവിട്ടതായ സമയത്ത് യേശു പറഞ്ഞു, നിങ്ങൾ എന്നിലും അത്ഭുതകരമായ പ്രവൃത്തികൾ ചെയ്യുവാൻ ഇടയാകും എന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു. ആ ദൈവം ഇപ്പോഴും അത്ഭുതം പ്രവർത്തിക്കുന്നു. നമ്മളത് വിശ്വസിക്കണം. യേശു കർത്താവ് എല്ലാ സന്ദർഭങ്ങളിലും അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും അതുപോലെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് കരുതരുത്. ഇത് മൂന്ന് രീതിയിലാണ് പ്രവർത്തിക്കാറുള്ളത്. ചില കാര്യങ്ങളിൽ അപ്പോൾ തന്നെ അത്ഭുതകരമായ വിടുതൽ സംഭവിക്കുവാനിടയാകും. ചില കേസുകളിൽ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും ദൈവം ആ വിഷയത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത്. എന്നാൽ ചില വിഷയങ്ങളിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാറേയില്ല. അതുകൊണ്ട് ഈ മൂന്ന് വിഷയങ്ങളും നമ്മൾ മനസ്സിൽ വയ്ക്കേണ്ടതാണ്. ഇത് ദൈവത്തിൻ്റെ ഹിതത്തിലുള്ളതാണ്, അവൻ്റെ ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, ചില പ്രത്യേകമായ മേഖലകളിൽ, മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതം ഇറങ്ങിവരും. ഒന്നാമതായിട്ട് ശാരീരികമായിട്ടുള്ളതായ മേഖലകളിൽ ദൈവിക സൗഖ്യം ലഭിക്കുവാനിടയാകും. അത് നമുക്ക് പഴയ നിയമത്തിലും അതുപോലെ പുതിയ നിയമത്തിലും അത്ഭുതങ്ങൾ, വിടുതലുകൾ കാണുവാനായിട്ട് കഴിയും. യേശു ഒരുപാട് ആളുകൾക്ക് സൗഖ്യം കൊടുക്കുവാൻ ഇടയായി. യേശു കർത്താവ് കാഴ്ചയില്ലാത്തതായ അനേകം ആളുകൾക്ക്, അന്ധത ബാധിച്ചതായ അനേകർക്ക് സൗഖ്യം കൊടുത്തു. അതുപോലെ അവൻ മുടന്തന്മാരെ എഴുന്നേൽപ്പിച്ചു. അതുപോലെ ഒരു രക്തസ്രാവ സ്ത്രീക്ക് സൗഖ്യം കൊടുത്തു. സുഹൃത്തുക്കളെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെയുള്ള അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ രോഗത്തിന് വൈദ്യന്മാരാൽ ഒരു വിടുതലും ലഭിക്കുകയില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണെങ്കിൽ, അത്ഭുതം സംഭവിച്ചിട്ടല്ലാതെ ഒരു വിടുതൽ നടക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളോട് പറയാം എങ്ങനെയാണ് ഈ ദൈവിക അത്ഭുതം സംഭവിക്കുന്നത് എന്ന്. ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതിന് വേണ്ടി നമ്മൾ ചില തത്വങ്ങൾ, ദൈവത്തിൻ്റെ ചില നിബന്ധനകൾ അനുസരിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അവ എന്താണെന്ന് ഈ സന്ദേശത്തിൽ കൂടി ഞാൻ പറഞ്ഞു തരാം. ഒരു അത്ഭുതത്തിൻ്റെ രണ്ടാമത്തെ തലം ഇതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ ആവശ്യം ഉണ്ടായിരിക്കുമ്പോൾ നടക്കേണ്ടിയിരിക്കുന്നതായ ദൈവികമായ അത്ഭുതം. പഴയ നിയമത്തിൽ ഹന്നയുടെ ജീവിതത്തിൽ ഒരു മകനെ ആവശ്യമായി വന്നു. ദൈവം അവന് അത്ഭുതവാനായ ആ ശമുവേൽ ബാലനെ കൊടുത്തു.
പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സക്കരിയാവിൻ്റെയും എലിസബത്തിൻ്റെയും ജീവിതത്തിലൊരു കുഞ്ഞില്ലായിരുന്നു. എന്നാൽ ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തിട്ട് അവർക്ക് സ്നാപക യോഹന്നാനെ കൊടുത്തു. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തു വന്ന സമയത്ത് അവർക്ക് വെള്ളമില്ലാതെ വലഞ്ഞു. ദൈവം പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു. അതുപോലെ ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കൂടി പോയതായ സമയത്ത് നാൽപ്പത് വർഷത്തോളം അവർക്ക് ആഹാരമായിട്ട് ദൈവം മന്നയെ പൊഴിപ്പിച്ചു കൊടുത്തു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും ഉള്ള ഒരു അത്ഭുതത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളാണോ? ദൈവത്തിൻ്റെ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ അത് എങ്ങനെ പ്രാപിച്ചെടുക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായ ഒരു പഠനം നടത്തി നോക്കാം. അതെങ്ങനെ നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് അറിയിക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ മണ്ഡലം ഇതാണ്, മാനസികമായിട്ട് നമുക്ക് ലഭിക്കേണ്ടതായ സൗഖ്യം. കർത്താവിൻ്റെ വചനം നമ്മൾ പരിശോധിക്കുമ്പോൾ മാനസികമായിട്ട് ഭാരപ്പെട്ട, മാനസികമായി വ്യഥ അനുഭവിച്ചുകൊണ്ടിരുന്നതായ അനേകം ആളുകൾക്ക് അത്ഭുതകരമായ വിടുതൽ കൊടുത്തതായിട്ട് യേശു അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് സമാധാനമില്ലാതിരുന്നവർക്ക് സമാധാനം കൊടുത്തു. സന്തോഷം ഇല്ലാതിരുന്നിടത്ത് ദൈവം സന്തോഷത്തെ പകർന്നു. നാശത്തിലായിരുന്ന ആളുകൾക്ക് ദൈവം ആശ്വാസവും പ്രതീക്ഷയും കൊടുത്തു. അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ ഭാരപ്പെട്ടിരുന്ന അനേകം ആളുകൾക്ക് കർത്താവ് പ്രത്യാശ പകർന്നു. മാനസികമായ അത്ഭുതകരമായ വിടുതൽ കൊടുക്കാനിടയായി. യേശു കർത്താവ് ഇന്നും മാനസികമായി അനേകർക്ക് അത്ഭുതത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്നതായ ദൈവമാണ്. നമ്മളത് മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ മനസ്സിൽ പലവിധമായ നെഗറ്റീവ് ചിന്താഗതികൾ കടന്നു വരാറുണ്ട്. നമുക്ക് ആർക്കും തന്നെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അധികം നേരം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എന്താണ് സംഭവിക്കുന്നത്? നമ്മിൽ ഉണ്ടാകുന്നതായ ഈ നെഗറ്റീവായുള്ള ചിന്താഗതി നമ്മുടെ ആലോചനകളെ ബാധിക്കുന്നു, നമ്മുടെ തലച്ചോറിനെയും ബാധിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്താഗതികളെ നമ്മൾ എടുത്തു മാറ്റിയില്ല എങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ മാനസികമായുള്ള പല പ്രശ്നങ്ങളും പിന്നീട് ഉണ്ടാകുവാൻ ഇടയാകും. സുഹൃത്തേ, നിന്റെ മാനസികാവസ്ഥ ഈ സമയത്ത് എന്താണ്? ഒരുപക്ഷേ നിന്റെ മനസ്സിൽ ആകുലതയും നിരാശയുമായിരിക്കുന്നു എങ്കിൽ നിനക്കിപ്പോൾ തന്നെ അത്ഭുതകരമായ ആശ്വാസം ലഭിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവത്തിൻ്റെ അത്ഭുതം നടക്കണം. ദൈവത്തിൻ്റെ അത്ഭുതം അനേകം ആളുകളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ആ ദൈവം തന്നെ നിങ്ങളിലും അത്ഭുതം ചെയ്യും. അതുപോലെ മറ്റൊരു അത്ഭുതത്തിൻ്റെ രീതി ഇതാണ്, അതായത് ആത്മീയപരമായ അത്ഭുതം.
ആത്മീയപരമായ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ ഏറ്റവും ശ്രേഷ്ഠമായ ആത്മീയമായ അത്ഭുതമാണ് വീണ്ടും ജനനം, ഹൃദയത്തിൻ്റെ പുതുക്കൽ സംഭവിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും വീണ്ടും ജനിക്കാത്ത അനുഭവം ഉള്ള വ്യക്തികളായിട്ടിപ്പോഴുമുണ്ടെങ്കിൽ, രക്ഷിക്കപ്പെടാത്തവരായിട്ട്, മാനസാന്തരപ്പെടാത്തവരായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. യേശു കർത്താവ് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായ ആത്മീയപരമായിട്ടുള്ളതായ ആ വിടുതൽ നൽകുവാനിടയാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു അത്ഭുതമാണ് ആത്മീയപരമായിട്ടുള്ളതായ പ്രകാശം, എ സ്പിരിച്വൽ ലൈറ്റ്. ആത്മീയപരമായിട്ടുള്ള പ്രകാശം നമ്മുടെ കണ്ണുകൾക്കുണ്ട്. ആത്മീയപരമായി നമ്മുടെ കണ്ണുകളെപ്പോഴും പ്രകാശിക്കുന്നു. എന്നാൽ അറിയാമോ, ചില വ്യക്തികളവർ നാമധേയ ക്രിസ്ത്യാനികളാണ്. നിങ്ങൾക്കറിയാമോ, യഥാർത്ഥ കാര്യം എന്താണെന്ന് വെച്ചാൽ ആത്മീയപരമായി പ്രകാശിച്ചവരാണെങ്കിൽ തന്മൂലം അനേകം അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയാകും. എന്നാൽ ആത്മീയപരമായി അന്ധത ബാധിച്ചവരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്കത് തടസ്സമായി തീരും. ആത്മീയപരമായ അന്ധത, ആത്മീയപരമായി കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന അനുഭവം നമുക്കെല്ലാവർക്കും അപ്പോസ്തല പ്രവൃത്തികളിലെ ശൗലിനെക്കുറിച്ച് അറിയാവുന്നതാണ്. അവൻ വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു. ദൈവത്തിൻ്റെ മക്കളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ദമസ്കോസിന്റെ പടിവാതിലിൽ വെച്ച് യേശു കർത്താവ് അവനെ സന്ദർശിക്കുവാൻ ഇടയായി. ശക്തമായ പ്രകാശം അവന്റെ കണ്ണുകളിലേക്ക് പതിക്കാനിടയായി. അവൻ താഴെ വീണു പോകുകയും മൂന്ന് ദിവസത്തോളം ആഹാരം കഴിക്കാതെ അവിടെ തന്നെ കിടക്കുകയും ചെയ്തു. അതിനുശേഷം യേശു ക്രിസ്തു അവനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ അനന്യാസിനെ അയച്ചു. അനന്യാസ് പ്രാർത്ഥിച്ചതിന് ശേഷം ഉടൻ തന്നെ ശൗൽ എഴുന്നേറ്റ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും അതിനുശേഷം ശക്തനായ പൗലോസായി മാറുകയും ചെയ്തു. അതുമാത്രമല്ല, അനന്യാസ് പ്രാർത്ഥിച്ചപ്പോൾ പൗലോസ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, വചനം പറയുന്നു, അനന്യാസ് പ്രാർത്ഥിച്ച സമയത്ത് അവൻ്റെ കണ്ണുകളിൽ നിന്നും എന്തോ ഇളകി വീഴുവാൻ ഇടയായി. അവനെ ബാധിച്ചിരുന്നതായ ആ അന്ധത മാറിപ്പോകുവാനിടയായി. അതിനുശേഷം നമ്മൾ കാണുന്നത് ആത്മീയമായി വലിയ ജ്ഞാനം പ്രാപിച്ചവനായി കർത്താവിൻ്റെ കരങ്ങളിൽ ശക്തനായി ഉപയോഗിക്കപ്പെടുന്നതായ ശക്തനായി തീർന്ന പോരാളിയായ പൗലോസിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവൻ്റെ അന്ധത മാറാനിടയായി.
നമുക്കറിയാം, ആത്മീയ അന്ധത ബാധിച്ചിരുന്നതായ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ ആ കാഴ്ച ലഭിച്ചതിന് ശേഷം എത്രത്തോളം അത്ഭുതവാനായി തീർന്നെന്ന്. അനേകം ആളുകളുടെ ജീവിതത്തിൽ ഇപ്രകാരം ആത്മീയപരമായ അന്ധത ബാധിച്ച് അവർ അത് അറിയാതെ തന്നെ ജീവിച്ച് മുൻപോട്ട് പോകുകയാണ്. ഒരു ചടങ്ങായിട്ട് ജീവിക്കുന്നതായ അനേകം ആളുകൾ, അവർ വിചാരിക്കുന്നു കുറച്ച് പ്രാർത്ഥിക്കണം, കുറച്ച് വചനം വായിക്കണം, കുറച്ചൊക്കെ വല്ലപ്പോഴും ആരാധനയ്ക്ക് പോകണം, അത് മതിയെന്ന്. അവരുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്? ഞായറാഴ്ച ചിലപ്പോൾ അവർ ആരാധനയ്ക്ക് പോകും, പാട്ട് പാടും. അതിനുശേഷം എന്താണ്? മടങ്ങി വന്നതിന് ശേഷം അവർ ആ ആഴ്ചക്കാലം മുഴുവനും ലോകപരമായ ജീവിതത്തെയാണ് നയിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതിൽ കൂടി നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാനിടയാകും. ആത്മീയ ജീവിതമാണ് യഥാർത്ഥമായ ജീവിതം. ആത്മീയപരമായ ജീവിതമാണ് സമൃദ്ധമായ ജീവിതം. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ആത്മീയ ജീവിതം നമ്മൾ ജീവിതത്തിൽ നയിച്ച് മുൻപോട്ട് പോകുന്തോറും അത്രത്തോളം ദൈവിക സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ മാനസികമായി ഭൗതികമായിട്ടെല്ലാം നമ്മൾ അനുഭവിക്കുവാനിടയാകും. ഇത് ദൈവത്തിൽ കൂടി മാത്രം നടക്കുന്ന കാര്യമാണ്. സുഹൃത്തുക്കളെ, പുറമേ മാത്രം ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത് ഒരു വലിയ ബന്ധനമാണ്. ആളുകൾക്ക് ഈ ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥമായ ആത്മീയമായ ജീവിതവും സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ മറ്റൊരു ബന്ധനമാണ് ചില പാപങ്ങൾ, മദ്യപാനത്തിൻ്റെ ദുശീലങ്ങൾ ഉള്ളവർ, മദ്യപാനത്താൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർ, ലഹരി മരുന്ന് ഉപയോഗത്തിന് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നതായ ആളുകൾ. ഈ മദ്യപാനമാകുന്ന ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെങ്കിൽ ഒരു ദൈവത്തിൻ്റെ അത്ഭുതം സംഭവിച്ചേ മതിയാകൂ. വൈദ്യന്മാർ പറയുന്നുണ്ട്, മദ്യപാന ആസക്തി ഒരു രോഗമായിരിക്കുന്നുവെന്ന്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ അനേകം ആളുകളെ മദ്യപാനാസക്തിയിൽ നിന്ന് വിടുവിച്ചതായ ഓർമ്മകൾ എനിക്കുണ്ട്. അതുപോലെ മറ്റൊരു ബന്ധനമാണ് ദുർമാർഗത്തിൽ ജീവിക്കുക, ജഡത്തെ അനുസരിച്ച് ജീവിക്കുക, അതുപോലെ തന്നെ കൈക്കൂലി, അന്യായം പ്രവർത്തിക്കുന്നതായ രീതികൾ. ഇവയെല്ലാം തന്നെ ബന്ധനങ്ങളാണ്. വിശ്വാസികളായിരിക്കുന്ന നമ്മൾ എല്ലാവരും തന്നെ ഇത്തരത്തിലുള്ളതായ ബന്ധനങ്ങളിൽ നിന്നും അത്ഭുതകരമായ ദൈവത്തിൻ്റെ വിടുതൽ നേടേണ്ടത് ആവശ്യമാണ്. അതിന് ഒരു അത്ഭുതം സംഭവിച്ചേ മതിയാകൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സുഹൃത്തുക്കളെ, ഒരു അത്ഭുതം സംഭവിക്കുവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങൾ ഈ സന്ദേശം തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും പറയാം, എങ്ങനെയാണ് നമുക്ക് ഒരു അത്ഭുതം നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ ദൈവിക അത്ഭുതം പ്രാപിക്കുവാൻ കഴിയുന്നതെന്ന്. നിങ്ങൾ ദയവ് ചെയ്ത് കാത്തിരിക്കുക.
കർത്താവിനോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് അത്ഭുതമാണ് സംഭവിക്കേണ്ടത്? തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ദൈവം ആ അത്ഭുതത്തെ ചെയ്യുവാനിടയാകട്ടെ. ഇപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതായ അത്ഭുതങ്ങൾ സംഭവിച്ചത് എങ്ങനെയാണ്? അവിടെ പറയുന്നതായ അത്ഭുതങ്ങൾ, അത് യേശു കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ ആകട്ടെ, അതുപോലെ ശിഷ്യന്മാർ ചെയ്തതായ ദൈവിക അത്ഭുതങ്ങളാകട്ടെ, അവയെല്ലാം തന്നെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയിൽ കൂടി മാത്രമാണ് സംഭവിക്കുവാൻ ഇടയായത്. ഇങ്ങനെ സാധാരണക്കാരായിരിക്കുന്ന വിശ്വാസികളുടെ ജീവിതത്തിലും ദൈവം തൻ്റെ അത്ഭുതങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഉന്നതമായ നിലവാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. യേശു കർത്താവിൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ആ വലിയ ശക്തി അവനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനിടയായി. ആ ലെവൽ എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു സകല മാനവരാശിക്കും വേണ്ടി ക്രൂശിൽ മരിച്ചതായ സമയത്ത് അത്ഭുതകരമായ ശക്തിയാൽ നിറയപ്പെടാനിടയായി. മത്തായിയുടെ സുവിശേഷം ഇരുപതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു. ഇതാണ് തിയോളജിയിൽ റാൻസം തിയറി എന്ന് വിളിക്കുന്നത്. അതായത് മനുഷ്യൻ പാപത്തിൽ ബന്ധിക്കപ്പെട്ടതായ സമയത്ത് പാപം മനുഷ്യനെ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിട്ടു, പാപം മനുഷ്യനെ രോഗങ്ങളിലേക്ക് തള്ളിവിട്ടു, പാപം മനുഷ്യനെ പിശാചിന്റെ അടിമത്തത്തിലേക്ക് തള്ളിവിട്ടു. എന്നാൽ യേശു കർത്താവ് അതിന് പരിഹാരം ചെയ്ത സമയത്ത് എന്താണ് സംഭവിച്ചത്? വിടുതൽ ലഭിക്കുവാൻ ഇടയായി. ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായ ദൈവിക വിടുതൽ മാനവരാശിയുടെ മേൽ വരുവാൻ ഇടയായി. ദൈവശക്തി വ്യാപിച്ചു. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നിന്റെ പതിനെട്ടാമത്തെ വാക്യം, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ശ്രദ്ധിക്കുക, യേശുക്കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കൂടി ക്രൂശിൽ മരിച്ച ശേഷമുള്ള ഉയർപ്പിൽ കൂടി മനുഷ്യനിലേക്ക് അത്ഭുതകരമായ ശക്തി പ്രവഹിക്കാനിടയായി. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് യേശു കർത്താവ് പിന്നീട് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. ഈ അധികാരം എങ്ങനെയാണ് കർത്താവിന് ലഭിച്ചത്? ക്രൂശ് മരണത്തിന് ശേഷമുള്ള ഉയർപ്പിൽ കൂടിയാണ്. നിങ്ങൾക്കറിയാമോ, ഈ ക്രൂശിൻ്റെ ശക്തിയായിരിക്കുന്ന ദൈവശക്തി അതിനുശേഷം പരിശുദ്ധാത്മാവിൽ കൂടി വ്യാപരിക്കുവാൻ ഇടയായി. പരിശുദ്ധാത്മാവിൽ കൂടി അല്ലാതെ ഉയർപ്പിൻ്റെയും ക്രൂശിൻ്റെയും ശക്തി പ്രവഹിക്കുവാൻ ഇടയാവുകയില്ല.
അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞത്, അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിൻ്റെ എട്ടാമത്തെ വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ പ്രാധാന്യം എന്താണ് ചിന്തിക്കുക. ഒരുപക്ഷെ നമ്മൾ കർത്താവിൻ്റെ വിശ്വാസികൾ ആയിരിക്കാം, അല്ലെങ്കിൽ സുവിശേഷ വേലക്കാർ ആയിരിക്കാം. നമ്മൾ ദിനം തോറും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ അർത്ഥം ഇതാണ്, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കണം. നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കും തോറും നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാനിടയാകും. ചില ആളുകൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടേണ്ടതിന് വേണ്ടി മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമില്ല. കാരണം പരിശുദ്ധാത്മാവ് നമ്മിൽ തന്നെ നിവസിക്കുന്നതുകൊണ്ട് അവൻ്റെ ശക്തിയെ നമ്മൾ പുതുക്കുകയാണ് ചെയ്യേണ്ടത്. ഉയരത്തിലേക്ക് ശക്തിക്ക് വേണ്ടി കണ്ണുകൾ ഉയർത്തേണ്ട കാര്യമില്ല. യേശുവിനെ അനുസരിച്ച് സമർപ്പിക്കുക. പരിശുദ്ധാത്മാവ് നിന്നിൽ വരുവാനായിട്ട് കർത്താവിനോട് അപേക്ഷിക്കുക. പരിശുദ്ധാത്മാവ് നിന്നിൽ കടന്നു വരുവാൻ ഇടയാകും. അപ്പോൾ നിന്റെ ജീവിതത്തിലും ഹൃദയത്തിലും പരിശുദ്ധാത്മാവ് വന്ന് നിറയാനിടയാകും. അങ്ങനെ അവനു വേണ്ടി സമർപ്പിച്ച് നിനക്ക് ജീവിക്കാൻ കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മൾ ഒരു അത്ഭുതം പ്രാപിച്ചെടുക്കുന്നതിന് വേണ്ടി വേദപുസ്തകത്തിൽ പലവിധമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രാവർത്തികമാകുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതായ നാല് കാര്യങ്ങളെക്കുറിച്ച് വചനപ്രകാരം ഞാൻ പറയട്ടെ. സ്തുതിയും ആരാധനയും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ റിലീസ് ചെയ്യും. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്തു സംഭവിച്ചു? അത്ഭുതകരമായ ദൈവശക്തി വ്യാപരിക്കാനിടയായി. ദൈവത്തിൻ്റെ ശക്തി, ഭൂകമ്പങ്ങൾ ഉണ്ടാകാനിടയായി. അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. അവർ സ്വതന്ത്രമായി അവിടെ നിന്നും കടന്നുപോയി സുവിശേഷം പ്രസംഗിക്കുവാനും ഇടയായി. അതുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന സമയത്ത് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ നടക്കുവാനിടയാകും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ പ്രവഹിക്കും. രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസത്തിൽ കൂടി അത്ഭുതങ്ങൾ സംഭവിക്കും. മത്തായിയുടെ സുവിശേഷം ഒൻപതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുന്നു. അതിൽ പറയുന്നു, യേശു കർത്താവിൻ്റെ അടുക്കൽ രക്തസ്രാവക്കാരിയായ ഒരു സ്ത്രീ സൗഖ്യത്തിനു വേണ്ടി വന്നിട്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടുവാനിടയായി. അതേ സമയത്തു തന്നെ അവൾക്ക് പരിപൂർണമായ സൗഖ്യം ലഭിക്കുവാനിടയായി. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഉള്ളതായ വിശ്വാസം അത്ഭുതങ്ങൾ നടത്തുവാനിടയാകും. അതിൽ കൂടി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുവാനും ഇടയാകും. മൂന്നാമത്തെ കാര്യം, ഉപവാസവും പ്രാർത്ഥനയും. മത്തായിയുടെ സുവിശേഷം പതിനേഴിൻ്റെ ഇരുപത്തിയൊന്ന്. ആ അത്ഭുതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക.
വീണ്ടും അത്ഭുതം താമസിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതം സംഭവിക്കുവാൻ ഇടയാകും. ഉപവാസവും പ്രാർത്ഥനയും ദൈവിക അത്ഭുതങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയും. ജനം വിശ്വാസത്തോടെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി അവരിലേക്ക് പ്രവഹിക്കുവാൻ ഇടയാകും. നാലാമത്തെ വിഷയം, അനുതാപത്തോടെ സമർപ്പണത്തോടെ ദൈവത്തിന് മുൻപാകെ വരിക. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യം. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തിക്കൊടുക്കും. ദുഷ്ടതയിൽ നിന്നും വേർതിരിയുക, സകല ദുഷ്ടപ്രവർത്തികളിൽ നിന്നും വേർതിരിഞ്ഞ് യേശുവിങ്കലേക്ക് തിരിച്ചു വരിക. കർത്താവിനോട് അനുതപിക്കുക, കർത്താവിനോട് ക്ഷമയാചിക്കുക. വീണ്ടും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃപയ്ക്കായി ദൈവത്തോട് യാചിക്കുക. അതിനുശേഷം കർത്താവ് എന്താണ് പറയുന്നത്? താഴ്മയോടുകൂടി നിങ്ങൾ ദൈവത്തിനായിട്ട് നിങ്ങളെ സമർപ്പിക്കുക. അതാണ് അനുസരണം. അനുസരണത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ വരേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ അനുസരിച്ച് അവൻ്റെ ഹിതപ്രകാരം നമ്മൾ ജീവിക്കണം. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് പഠിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞതായ വിഷയങ്ങൾ ഇതാണ്. ഈ നാല് കാര്യങ്ങൾ ഇവ ചെയ്യുമ്പോഴാണ് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. സ്തുതിയും ആരാധനയും, യേശുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസവും ഉപവാസവും പ്രാർത്ഥനയും. അതുപോലെ നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടത് അനുതാപം. ദൈവത്തിങ്കിലേക്ക് തിരിയുക, പാപത്തെ വെറുക്കുക, യേശുവിനോട് ക്ഷമയാചിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞുള്ളതായ ജീവിതം. സുഹൃത്തുക്കളെ, ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കർത്താവിൻ്റെ അത്ഭുതത്തെ പ്രാപിച്ചെടുക്കുക. തീർച്ചയായും പ്രാർത്ഥനയിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുകയും ചെയ്യുമല്ലോ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനെ ഓർത്ത് നിന്നെ സ്തുതിക്കുകയാണ്. ഇന്ന് അനേകം ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരു ദൈവികമായ അത്ഭുതത്തിനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു സന്ദർഭമാണിത്. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ചുള്ളതായ ആ അത്ഭുതങ്ങൾ നീ നടത്തണമേ. ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങൾ നിന്നോട് അടുത്തു വരികയാണ്. വിശ്വാസത്തോടുകൂടി ഞങ്ങൾ നിന്നോട് അടുത്തു വരികയാണ്. അതുപോലെ ഉപവാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അടുത്തു വരുന്നു. അനുതാപത്തിൽ കൂടി സമർപ്പണത്തിൽ കൂടി നിന്നോട് ഞങ്ങൾ അടുത്തു വരികയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഈ സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും മേൽ സമൃദ്ധമായ ദൈവത്തിൻ്റെ ശക്തിയെയും ദൈവത്തിൻ്റെ വിടുതലിനെയും അയക്കുവാൻ ഇടയാകട്ടെ. ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ അത്ഭുതങ്ങൾ പുറപ്പെടുവാനിടയാകട്ടെ.
ആത്മീയമായും ഭൗതികമായും മാനസികമായുമെല്ലാം അവരെ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും പുകഴ്ചയും നിനക്ക് അർപ്പിച്ചുകൊണ്ട് യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ആമേൻ. സുഹൃത്തുക്കളെ, ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും എനിക്കാവശ്യമാണ്. ഇന്ന് നാല് ഭാഷകളിലാണ് ഞാൻ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്: ഹിന്ദി, ഇംഗ്ലീഷ്, തെലുഗു ആൻഡ് മലയാളം. ഈ പ്രോഗ്രാം മുൻപോട്ട് കൊണ്ടുപോകുന്നത് വളരെ ചെലവേറിയതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ളതായ സംഭാവനകൾ നൽകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ നൽകുന്നതായ ആ വിവരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതായ ക്യു ആർ കോഡിൽ കൂടി നിങ്ങൾക്ക് ഡൊണേഷനുകൾ അയക്കാൻ കഴിയും. ദയവ് ചെയ്ത് ഇതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്തു വയ്ക്കുവാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടിയും കൂടാതെ മണി ഓർഡറായിട്ടും പണം അയക്കുവാനായിട്ട് കഴിയുന്നതാണ്. ദയവ് ചെയ്ത് നൽകുന്നതായ വിവരങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലോകത്തെമ്പാടുമുള്ളതായ അനേകം ആളുകളിലേക്ക് സുവിശേഷം എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ ഒരു സന്ദേശം ദാനം ചെയ്യുമ്പോൾ അതിൽ കൂടി അത് കേൾക്കുന്ന ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശു കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. ആശീർവാദം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും ഈ സന്ദേശം കേട്ട എല്ലാവരോടും ഈ പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യുന്ന എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.